ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നൂഡിൽസ് വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ സാധാരണ നൂഡിൽസ് ഉണ്ടാക്കുന്നതിന് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വിഭവമാട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് തയ്യാറാക്കാനായിട്ട് ഒരു നൂഡിൽസിൻ്റെ പാക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തായിട്ട് 2 പാക്ക് മാഗിപ്പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. എന്നിട്ട് വെള്ളം നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വെള്ളം നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നൂഡിൽസ് ഇട്ടെടുക്കാം. അപ്പോൾ ഇത് ഒരു പാക്കറ്റ് നൂഡിൽസ് ഫുള്ളായിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ആ നൂഡിൽസ് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് തന്നെ വേവായിട്ടുണ്ട്. പാകത്തിനുള്ള വേവായി മതി കേട്ടോ. നൂഡിൽസിൻ്റെ വേവ് ഏറി പോവരുത് കേട്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത് ഒരു അപ്പച്ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പരന്ന പാനൊക്കെ എടുക്കണമെന്ന് വെച്ചെങ്കിൽ ഒരു 3 മുട്ട എടുത്തുകൊണ്ട് ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത സവാള ഒരു 1/4 കപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ മുട്ട എത്ര എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ തന്നെ ക്യാരറ്റും അതേപോലെ തന്നെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതും കൂടെ ഇതിലോട്ട് ഇട്ടെടുക്കാം. ഇതിലോട്ട് ഒരു കഷ്ണം തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിൻ്റെ ഉൾഭാഗത്തുള്ള കുരുവൊക്കെ കളഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നൂഡിൽസിൻ്റെ ഒപ്പം കിട്ടിയിട്ടുള്ള മാഗിൻ്റെ പൊടിയുണ്ടല്ലോ, അതാട്ടോ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അതൊരു പാക്ക് ഫുള്ളായിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാഗി പൊടിയിൽ ഉപ്പുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മളിതിലോട്ട് ഒരു 3/4 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് കലക്കി യോജിപ്പിച്ചെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ തന്നെ വേണ്ട അത് കലക്കിയെടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ അടുപ്പത്ത് ഒരു അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പച്ചട്ടി നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഓയിൽ ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ബ്രഷ് കൊണ്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ കലക്കിയെടുത്ത മുട്ടൻ്റെ കൂട്ട് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 10 സെക്കൻഡ് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണ്ടത് മൂടി വെക്കാൻ. മുട്ടൻ്റെ കൂട്ട് ഒഴിച്ച ഉടനെ തന്നെ നമ്മളത് ലോ ഫ്ലെയിമിലേക്ക് ഇടണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ 10 സെക്കൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത നൂഡിൽസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണേ. നമ്മൾ വേവിച്ചെടുത്ത നൂഡിൽസിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ ഭാഗമേ ബാക്കി വന്നിട്ടുള്ളൂ. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മാഗിപ്പൊടി വിതറി കൊടുക്കാം. അപ്പോൾ ഒരു പാക്ക് ഫുള്ളായിട്ട് തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ വിതറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ള മല്ലിയില കുറച്ച് വാടിപ്പോയിനു. ഇനി ഒരു മിനിറ്റ് സമയം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഒരു മിനിറ്റ് സമയം ഒന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കട്ടോ. നമ്മൾ സാധാരണ നൂഡിൽസ് ഉണ്ടാക്കുന്നതിലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വിഭവമാട്ടത്. ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank.